കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ KPCC പദവി മാറ്റമാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. എന്നാൽ നിലവിലെ കോൺഗ്രസിന്റെ സ്ഥിതിയല്ല പണ്ടുണ്ടായിരുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും കൃത്യമായ ബോധ്യത്തോടെയാണ് പാർട്ടി ഇത്രയും കാലം സഞ്ചരിച്ചതെന്നത്. 1920 ഡിസംബറിലായിരുന്നു ആദ്യ അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനം നടന്നത്. അന്നാണ് ഇന്ത്യയിലെങ്ങും ഭാഷാടിസ്ഥാനത്തിൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് മലയാള ഭാഷാ നാടുകളായ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിലെ പ്രതിനിധികൾ ചേർന്ന് 1921 ജനുവരിയിൽ കോഴിക്കോട് യോഗം ചേർന്നു. അതിൽ സെക്രട്ടറിയായി കെ മാധവൻ നായരെ നിയോഗിച്ചു. ആദ്യകാലത്ത് കോഴിക്കോടായിരുന്നു ആസ്ഥാനം. പിന്നീട് കൊച്ചിയിലേക്കും തുടർന്ന് തിരുവനന്തപുരത്തേക്കും ആസ്ഥാനം മാറ്റി. KPCC രൂപീകരണത്തിന് ശേഷം 1921 കോൺഗ്രസിന്റെ ഒന്നാം കേരള സംസ്ഥാന സമ്മേളനം. 1924 സംഘടനയെ മുന്നോട്ട് നയിക്കാൻ ഒരു KPCC അധ്യക്ഷനെ വേണമെന്ന് പാർട്ടി തീരുമാനിക്കുകയും സെക്രട്ടറി സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്ന കെ മാധവൻ നായരെ തന്നെ പ്രസിഡന്റായി നിയോഗിക്കുകയും ചെയ്തു. 1960 KPCCയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തി. മാധവൻ നായർക്ക് ശേഷം കോൺഗ്രസിന്റെ ചുക്കാൻ പിടിക്കാൻ പല പ്രമുഖരും രംഗത്തെത്തി. 1987 മുതൽ കണക്കെടുത്താൽ 1992 വരെ കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്ത് AK Antony ആയിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ പ്രധാന മുഖം, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതൃത്വം. അപ്പോഴും പാർട്ടി പ്രതിസന്ധിയിലായിരുന്നില്ല. പിന്നീട് 1998 വയലാർ രവി, 2001 വരെ തെന്നല ബാലകൃഷ്ണൻ, കെ മുരളീധരൻ, പിന്നീട് രമേശ് ചെന്നിത്തല തുടങ്ങിയവരും KPCC പദവിയിലെത്തി. രമേശ് ചെന്നിത്തലയുടെ ഭരണകാലയളവ് വരെ ഭരണം കോൺഗ്രസിന് വെല്ലുവിളിയായിരുന്നില്ല. എന്നാൽ 2016 പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് കോൺഗ്രസിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആരംഭിച്ചത്. അന്ന് VM സുധീരനായിരുന്നു പ്രസിഡന്റ്. മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാനായി പല വഴികളും നോക്കിയെങ്കിലും പെട്ടെന്നായിരുന്നു സുധീരന്റെ രാജിപ്രഖ്യാപനം. സുധീരന് ശേഷം MM ഹസനായിരുന്നു കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുവാനുള്ള നിയോഗം. താൽക്കാലിക ചുമതലയായിരുന്നുവെങ്കിലും വിഭാഗീയത ഇല്ലാതെ പാർട്ടിയെ നയിക്കുമെന്നുള്ള പല പരാമർശങ്ങളും നടത്തിയാണ് ഹസനും രംഗത്തെത്തിയിരുന്നത്. പക്ഷേ അന്നു മുതൽക്കേ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടായിരുന്നു എന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. ഹസൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തെങ്കിലും പാർട്ടിയിലും അതൃപ്തി ഉണ്ടായതിനാൽ അധിക കാലം തുടരാതെ ഒരു വർഷത്തിനുള്ളിൽ നിന്ന് തന്നെ ഹൈക്കമാൻഡ് ഹസനെ മാറ്റി. പകരം മുല്ലപ്പള്ളി രാമചന്ദ്രനെയാണ് പ്രസിഡന്റായി നിയമിച്ചത്. 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ വിജയം നേടിയെങ്കിലും മുല്ലപ്പള്ളിയെയും പിന്നിൽ നിന്ന് കുത്താൻ മറ്റു നേതാക്കൾക്ക് ഒരു മടിയുമില്ലായിരുന്നു. 2021 മുതൽ മുല്ലപ്പള്ളിയിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനം K സുധാകരന്റെ കയ്യിലെത്തിയപ്പോഴും പാർട്ടിയിൽ അപ്രതീക്ഷിതമായി ഒന്നും സംഭവിച്ചില്ല. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വന്നിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി സുധാകരന് പകരക്കാരനായി കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ sunny joseph ഇനെ ഹൈക്കമാൻഡ് നിയോഗിച്ചിരിക്കുന്നത്. തീരുമാനം വന്നതിന് ശേഷവും സുധാകരൻ വിഷയം നിലവിലും കത്തിപ്പടർന്ന് തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസിൽ വിഭാഗങ്ങൾ തിരിഞ്ഞ് പാർട്ടിയിൽ അങ്കം മുറുകുന്ന സാഹചര്യത്തിൽ ഇനി എന്താകുമെന്ന് കണ്ടറിയണം.